അത്തിക്കോത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്നു. നഗരസഭാ മുൻ ജനതാദൾ കൗൺസിലർ അത്തിക്കോത്ത് എ സി നഗറിലുള്ള എം എ കണ്ണന്റെ വീടാണ് തകർന്നത്.
നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്നു വീണു. കാഞ്ഞങ്ങാട് നഗരസഭ മുൻ ജനതാദൾ കൗൺസിലർ അത്തിക്കോത്ത് എ സി നഗറിലുള്ള എം എ കണ്ണന്റെ വീടാണ് വെള്ളിയാഴ്ച രാവിലെ തകർന്നു വീണത്.
കാറ്റുമഴയിലും ശക്തമായ കാറ്റുമഴയിലും ഇന്നലെ രാത്രി ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിക്ക് മുമ്പിൽ ആ മഴയിലാണ് ഈ ഇത് ഈ സംഭവം ഇവിടെ നടന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഭൂമിയിലേക്ക് താഴ്ന്നുകയും അടിയിലൂടെ വെള്ളം വന്ന് മോ- പാ- പാറയുടെ മുകളിൽ നിന്ന് വെള്ളം വന്ന് ശക്തമായ വെള്ളം വന്നിട്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. ഏകദേശം നിങ്ങൾ കാണാം, ഈ വീ- വീടിന്റെ ഏകദേശം ഒരു മൂല മറ്റുള്ള ഭാഗങ്ങളെല്ലാം മു- പൊട്ടി താഴെ വീണു. ദാ ഇത് ഈ ഭാ ഈ ഭാഗത്തെല്ലാം വിണ്ടുകീറിയ സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
പ്രധാനമന്ത്രിയുടെ പി എം എ വഴിയുള്ള ഭവന പദ്ധതിയിൽ വീട് നിർമ്മാണം പൂർത്തിയായി വരികയായിരുന്നു. ഇതിനിടെയാണ് വെള്ളിയാഴ്ച രാവിലെ അടുക്കള ഭാഗത്ത് വലിയ ഗർത്തം പ്രത്യക്ഷപ്പെടുകയും വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു വീഴുകയും ചെയ്തത്. News bureau, Kanhangad.